ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് XL സൈസിലുള്ള മലേഷ്യൻ ഹിജാബുകളാണ്. അപ്പോൾ ഹിജാബുകൾ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ഹിജാബുകളായിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ, ഇത് വാങ്ങുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്ത് സാധനം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിപ്പോവും. നമ്മൾ 640 രൂപയാണ്. എടാ, ഇത് 640 തന്നെയാണോ? 660 അല്ലേ മുന്നേ കിടന്നത്? 660 ആയിരുന്നു. ഇപ്പോൾ ഇത് 640 പ്രൈസ് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ല, 640 തന്നെ നിങ്ങൾ അയക്കൂ. 640 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എക്സലിൻ്റെ ഹിജാബാണ്. 2 ലെയർ ജോർജറ്റ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയല്ലേ? അപ്പോൾ അതുപോലെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗൗണ്, ഷാളൊക്കെ പോയിട്ടോ. അപ്പോൾ ഇത് 56 സൈസാണേ. ഒരു ഇന്നർ വരുന്ന റോംബർ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ബുക്ക് ചെയ്യാം. ഈ വീഡിയോ കാണിക്കുമ്പോൾ ഇതുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റത്തില്ല, കാരണം ഞാൻ അതിന് മുന്നേ ഈ മറ്റേ വീഡിയോ ഇടും, ഗൗണിൻ്റെ വീഡിയോ. അപ്പോൾ നല്ല രസമുള്ള കളറുകളാണ്. ഹിജാബ് അറിയുന്നവരുമുണ്ട്, അറിയാത്തവരുമുണ്ട്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. ജോർജറ്റ് മെറ്റീരിയലിൽ 2 ലെയർ വരുന്ന റെഡി ടു വെയർ ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് മക്കനയാണ്. ഷോളുകളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അല്ലാത്തവരും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. പെട്ടെന്ന് എടുത്തിട്ട് റെഡിയായി പോകാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാം. അപ്പോൾ ഇത് മലേഷ്യ ആണ്. മലേഷ്യ, ഇന്തോനേഷ്യ, ജക്കാർത്ത എല്ലായിടത്തും ഉള്ള ആളുകൾ ഇടുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലും നമ്മൾ തന്നെയാണ് ഇതിൻ്റെ മോഡൽസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്ന് വേണമെങ്കിൽ വാങ്ങാം. നല്ല നല്ല കളറുകളാണ്. ഞാൻ ആദ്യം വിയർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. സ്കിപ്പ് ചെയ്ത് പോയിട്ടുള്ളവർ ആദ്യം ഒന്നുകൂടി കണ്ടോണേ. അപ്പോൾ നിസ്കാര കുപ്പായങ്ങൾ, മലേഷ്യൻ ഹിജാബുകൾ, ഒരുപാട് ഐറ്റംസ് നമുക്ക് സ്റ്റോക്കുണ്ട്. നമ്മുടെ ഷോപ്പിൽ നിന്നും 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക്, 2026 ഏപ്രിൽ 1 വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് തിരഞ്ഞെടുക്കുന്ന ഒരാളിന് ഉംറയ്ക്ക് പോകാനുള്ള അവസരമുണ്ട്. 5000 രൂപയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ സെലക്ട് ചെയ്യുന്നവർക്കാണ് ഉംറയ്ക്ക് പോകാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല കളറുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇതിൻ്റെ ക്യാപ്പ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക് വരുന്നതാണ്. അതിൻ്റെ ഒരു ക്യാൻവാസ് ക്യാപ്പ് വന്നിട്ട് ക്യാപ്പ് കാണുന്നുണ്ടോ? പിന്നെ ഇത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. രണ്ട് ഇതുപോലെ ഇതിനകത്ത് ഇങ്ങനെ നൂല് വെച്ച് ക്രോഷറ്റ് വെച്ച് ത്രെഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ സൈഡിൽ സിമ്പിളായിട്ടുള്ള സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വേറൊരു ഡിസൈനാണ്. ഇതുപോലെ ചെറിയൊരു നൂലിൻ്റെ വർക്കും കല്ലുമാണ്. സെയിം മോഡൽ തന്നെയാണ്. അടിയിലത്തുള്ള വ്യത്യാസം വർക്കിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അടുത്ത കളറ് നമ്മൾ അതിൻ്റെ ആണല്ലേ.
അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. ഇതല്ലാത്ത വേറെ ഒരുപാട് മോഡലുകളുണ്ട്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോ കോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യും, അല്ലാതെ വേണമെങ്കിൽ ഫോട്ടോസ് അയച്ചു തരും. മുന്നേ ഉള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ മോഡലുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഒരുപാട് വീഡിയോസ് നമ്മൾ ഇടുന്നതാണ്, എല്ലാ ദിവസവും ഇടുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസത്തെയും വീഡിയോ കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രധാനമായിട്ടും പറയുന്നത്. നമുക്ക് ഇന്ന് ഇടുന്ന അന്നേരം അന്നേരം തന്നെ നോട്ടിഫിക്കേഷൻ വരും, മെസ്സേജ് വരും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ പ്രൊഡക്റ്റുകൾ വേഗം തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ അടിപൊളിയായിട്ട് നല്ലൊരു പർച്ചേസ് ചെയ്തോളൂ. അസ്സലാമു അലൈക്കും.